കൊട്ടാരക്കരയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത കേരളീയ സമൂഹത്തിൽ വീണ്ടും വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രണയം നടിച്ചൊരു സ്കൂൾ വിദ്യാർത്ഥിനിയെ മതം മാറ്റാൻ ശ്രമിച്ചു എന്നതാണ് ആരോപണം. ഹൈന്ദവ വിശ്വാസങ്ങൾ ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കണമെന്നും ഇതിനായി പൊന്നാനിയിലെ ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടതായും നിരന്തര ഭീഷണിയെ തുടർന്ന് പെൺകുട്ടി ജീവനൊടുക്കാൻ പോലും ശ്രമിച്ചതായിട്ടുമാണ് കുടുംബം വെളിപ്പെടുത്തുന്നത്. ഈ സംഭവം വ്യക്തി സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, യുവതലമുറ നേരിടുന്ന സാമൂഹിക വെല്ലുവിളികൾ, സൈബർ ലോകത്തിന്റെ അപകടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. കൊട്ടാരക്കരയിൽ പഠിക്കുന്ന ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഈ ഞെട്ടിക്കുന്ന അനുഭവത്തിലൂടെ കടന്നുപോയത്. ഇൻസ്റ്റാഗ്രാം എന്ന സാമൂഹിക മാധ്യമത്തിലൂടെയാണ് ഈ യുവാവ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് യുവജനങ്ങളുടെ ആശയവിനിമയത്തിനും സൗഹൃദങ്ങൾക്കും പ്രധാന പങ്ക് വഹിക്കുന്ന ഈ ഈ പ്ലാറ്റ്ഫോം ചിലപ്പോൾ കെണികൾ ഒരുക്കുന്ന ഇടങ്ങളായി മാറാമെന്നതിന്റെ ഉദാഹരണമായി ഇത് മാറുകയാണ്. തുടക്കത്തിലൊരു സാധാരണ സൗഹൃദം എന്ന നിലയിലാണ് ഈ ബന്ധം ആരംഭിക്കുന്നത്. പിന്നീട് ഇത് പ്രണയബന്ധമായി വളർന്നു. പ്രണയത്തിന്റെ മനോഹാരിതയിൽ മതിമറന്നു നിൽക്കുമ്പോഴാണ് ഈ ബന്ധത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം വെളിപ്പെടുന്നത്. യുവാവ് പെൺകുട്ടിയെ മതം മാറാൻ നിരന്തരം നിർബന്ധിക്കാൻ തുടങ്ങി. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഇകഴ്ത്തിക്കാട്ടാനും ഇസ്ലാം മതം സ്വീകരിക്കുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താനും ഇയാൾ ശ്രമിച്ചു. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം മതം മാറിയാൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള വാഗ്ദാനമാണ്. മതം മാറുന്നതിലൂടെ വലിയൊരു തുക ലഭിക്കുമെന്നും ആ പണം കൊണ്ട് സ്വന്തമായി വീട് വെക്കാനും സഹോദരിയെ വിവാഹം ചെയ്തയക്കാനും സാധിക്കുമെന്നും യുവാവ് പെൺകുട്ടിയെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇത് മതപരിവർത്തനത്തിന് പിന്നിലെ ചില സാമ്പത്തിക പ്രലോഭനങ്ങളിലേക്കുള്ള സൂചനയാണ് നൽകുന്നത്. മതം മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പൊന്നാനിയിലെ സത്യസരണി എന്ന സ്ഥാപനത്തിൽ പതിനഞ്ച് ദിവസത്തെ ക്ലാസുകളിൽ പങ്കെടുക്കാൻ യുവാവ് പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു. ഇത്തരം സ്ഥാപനങ്ങളുടെ പങ്ക് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മുൻപും ഉയർന്നിട്ടുള്ളതാണ്. മതബോധം നൽകുന്ന കേന്ദ്രങ്ങൾ എന്നതിലുപരി മതപരിവർത്തനത്തിനുള്ള ഒരു വേദി എന്ന നിലയിൽ ഈ സ്ഥാപനങ്ങളെ പലപ്പോഴും സംശയത്തോടെ നോക്കാറുമുണ്ട്. ഇവിടെ നടന്നതായി പറയപ്പെടുന്ന നിർബന്ധിത ക്ലാസുകളെക്കുറിച്ചും അവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുമുണ്ട്. പെൺകുട്ടിയുടെ വാക്കുകൾ പ്രകാരം പൊന്നാനിയിൽ സത്യസരണിയിൽ കൊണ്ടുപോകും, അവിടെ ക്ലാസ് ഉണ്ട്, അവിടെ നിർത്തും, മതം മാറണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കാൻ തുടങ്ങി. ഇത് കേവലം ഒരാളുടെ വ്യക്തിപരമായ ഇഷ്ടമനുസരിച്ചുള്ള മതപരിവർത്തന ശ്രമമല്ലെന്നും മറിച്ച് ചില കേന്ദ്രീകൃതമായ ഗൂഢാലോചനകളുടെ ഭാഗമാണെന്നുള്ള സംശയവും ഉളവാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രണയം മാത്രം മുന്നിൽ കണ്ട പെൺകുട്ടിക്ക് യുവാവിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലായപ്പോൾ വലിയ മാനസിക പ്രയാസങ്ങളുണ്ടായി. മതം മാറാൻ വിസമ്മതിച്ചതോടെ യുവാവിന്റെ സമീപനവും മാറി. തനിക്കൊപ്പം വലിയൊരു സംഘമുണ്ടെന്ന് പറഞ്ഞ് ഇയാൾ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഈ ഭീഷണി പെൺകുട്ടിയെ വല്ലാതെ ഉലച്ചു. ഭയവും നിസ്സഹതയും അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. ഈ സംഭവം മതപരിവർത്തന ശ്രമങ്ങൾ വ്യക്തികളിൽ, പ്രത്യേകിച്ചും യുവ മനസ്സുകളിൽ എത്രമാത്രം ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ്. ആത്മഹത്യാ ശ്രമം എന്നത് ഒരു വ്യക്തി അനുഭവിക്കുന്ന തീവ്രമായ മാനസിക സംഘർഷങ്ങളുടെ പ്രതിഫലനവുമാണ്.
അന്ന് പഠനപരമായ ബുദ്ധിമുട്ടുകൾ കാരണമാണ് മകൾ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തതെന്നാണ് അമ്മ കരുതിയിരുന്നത്. എന്നാൽ പിന്നീട് സത്യം വെളിപ്പെട്ടപ്പോൾ ആ കുടുംബം ഞെട്ടി. ഭയന്നു കഴിഞ്ഞിരുന്ന പെൺകുട്ടി ആരോഗ്യം വീണ്ടെടുത്ത ശേഷം ഒടുവിൽ അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയായിരുന്നു. കഴിഞ്ഞ അഞ്ചു മാസമായി മകൾ ഈ ഭീഷണി നേരിടുകയാണെന്ന് അമ്മ പറയുന്നു. ഈ വെളിപ്പെടുത്തൽ കുടുംബത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഉടൻ തന്നെ അവർ ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് കൊട്ടാരക്കര പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ കൊട്ടാരക്കര പോലീസ് ഈ വിഷയത്തിൽ ഒത്തുതീർപ്പിന് ശ്രമിച്ചതായിട്ടാണ് കുടുംബം ആരോപിക്കുന്നത്. ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ഭാവിയും സുരക്ഷയും ബാധിക്കുന്ന ഇത്രയും ഗൗരവകരമായ ഒരു വിഷയത്തിൽ നീതി ഉറപ്പാക്കുന്നതിന് പകരം ഒത്തുതീർപ്പിന് ശ്രമിച്ചു എന്ന ആരോപണം പോലീസിന്റെ വിശ്വസ്തതയാണ് ചോദ്യം ചെയ്യുന്നത്. ഇത് സമൂഹത്തിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യവുമാണ്. ഈ ആരോപണങ്ങൾ കാരണം കുടുംബം പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുകയായിരുന്നു. കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം എന്തെന്നാൽ ഈ യുവാവിനെതിരെ മറ്റൊരു പെൺകുട്ടിയും പോലീസിന് സമാനമായ പരാതി നൽകിയിട്ടുണ്ടെന്നാണ്. ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മറിച്ചൊരു സംഘടിത ശ്രമത്തിന്റെ ഭാഗമാണെന്നുമുള്ള സംശയങ്ങൾക്ക് ബലം നൽകുന്നു. ഈ യുവാവിനും അവന്റെ സംഘത്തിനും പിന്നിൽ ആരെല്ലാം ഉണ്ടെന്നും അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. പ്രണയം ഒരു വ്യക്തിയെ മാനസികമായി ദുർബലമാക്കാൻ എളുപ്പമുള്ളൊരു മാർഗവുമാണ്. ഇത് വിശ്വസ്തത നേടിയെടുക്കാനും സ്വാധീനം ചെലുത്താനും സഹായിക്കുന്നു. ദാരിദ്ര്യമുള്ളതോ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നതോ ആയ കുടുംബങ്ങളിലെ കുട്ടികളെ ലക്ഷ്യമിട്ട് സാമ്പത്തിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതും പതിവാണ്. ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കുറച്ചു കാട്ടിയും പുതിയ മതം ശ്രേഷ്ഠമാണെന്ന് വരുത്തി തീർത്തും മാനസികമായി സമ്മർദ്ദം ചെലുത്തുന്നു. പ്രണയം നിരസിച്ചാൽ അല്ലെങ്കിൽ മതം മാറാൻ തയ്യാറായില്ലെങ്കിൽ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമെന്നോ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നോ ഭീഷണിപ്പെടുത്തുന്നതും പതിവാണ്. വലിയൊരു സംഘമുണ്ടെന്ന് പറഞ്ഞുള്ള ഭീഷണി ഇതിന് ഉദാഹരണമായി കാണാം. മതം മാറ്റത്തിന് ആവശ്യമായ പരിശീലനം നൽകാനെന്ന പേരിൽ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ മാനസികമായി പാകപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നേക്കാം. ഈ സംഭവം കേരള സമൂഹത്തിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരം സംഭവങ്ങൾ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾക്കും സ്പർദ്ധയ്ക്കും വഴിവെക്കും. സൈബർ ലോകത്തും പുറത്തും യുവതലമുറ നേരിടുന്ന അപകടങ്ങളിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. ഇൻസ്റ്റാഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലെ അജ്ഞാതരായ വ്യക്തികളുമായുള്ള അടുപ്പം എങ്ങനെ ദോഷകരമായി മാറാമെന്ന് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ പോലീസ് ശക്തമായും നിഷ്പക്ഷവുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതും വളരെയധികം ആവശ്യമാണ്. ഒത്തുതീർപ്പ് ശ്രമങ്ങൾ കുറ്റവാളികൾക്ക് കൂടുതൽ ധൈര്യവും നൽകും. മക്കളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം, പുതിയ സൗഹൃദങ്ങൾ എന്നിവയിൽ മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധയും അവബോധവും പുലർത്തണം. തുറന്ന സംഭാഷണങ്ങൾ ഇത്തരം കെണികളിൽ വീഴുന്നതിൽ നിന്ന് കുട്ടികളെ ഒരു പരിധിവരെ രക്ഷിക്കുകയും ചെയ്യും. സ്കൂളുകളിലും കോളേജുകളിലും മതപരിവർത്തന ശ്രമങ്ങളെക്കുറിച്ചും അതിന്റെ അപകടങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകൾ നൽകേണ്ടതും അത്യാവശ്യമാണ്. കൊട്ടാരക്കരയിൽ നടന്ന ഈ സംഭവം ഒറ്റപ്പെട്ട ഒന്നല്ല. സമാനമായ നിരവധി സംഭവങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രണയം, മതം, സാമ്പത്തികം, ഭീഷണി തുടങ്ങിയ ഘടകങ്ങൾ കൂട്ടിക്കലർത്തി നടത്തുന്ന ഇത്തരം ചൂഷണങ്ങൾക്ക് തടയിടാൻ സമൂഹവും സർക്കാരും നിയമപാലകരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സത്യം പുറത്തു കൊണ്ടുവരാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ഒപ്പം ഇരകളാക്കപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കാനും കഴിയുമ്പോഴാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടക്കുകയും എല്ലാ കോണുകളിൽ നിന്നും വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.